BJPയും മോഡിയും ശത്രുക്കളാണ്, ഇന്ത്യയുടെ ശത്രുക്കളാണ്, ഇന്ത്യൻ ജനതയുടെ ശത്രുക്കളാണ്. അത് മാത്രമല്ല, മനുഷ്യരാശിയുടെ മൊത്തം ശത്രുക്കളാണ്. MK Stalin, Tamil Nadu മുഖ്യമന്ത്രി, BJPക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്, ഒരു പേടിയും കൂടാതെ. നമസ്കാരം. തമിഴ്നാടിൻ്റെ സാമൂഹികമായ, സാംസ്കാരികമായ, ഒപ്പം രാജനീതിപരമായിട്ടുള്ള കാഴ്ചപ്പാട് അത് മറ്റുള്ളവർക്കുള്ളത് പോലെയല്ല. അതൊരു ദ്രവീഡിയൻ കൾച്ചറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങളുടെ നീക്കം അവിടെ നടക്കുന്നത്. 1965 ശേഷം ദ്രാവിഡ കക്ഷികൾക്കല്ലാതെ ആർക്കും അവിടെ നിലം തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഇന്നവിടെ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികൾ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകവും ദ്രാവിഡ മുന്നേറ്റ കഴകവുമാണ്. അത് മാറി മാറി വരുന്നു. ഇന്ത്യയുടെ മേലാളന്മാർ, ഗോസായിമാർ, ഉത്തരേന്ത്യക്കാർ അവരെ കാണുന്ന സമയത്ത് മുട്ടുകാല് കിടന്നിങ്ങനെ ഇടിക്കില്ല തമിഴന്മാരുടെ. അത് ഒരു കാലത്തുണ്ടായിട്ടുള്ളതല്ല. ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പുതിയ തലമുറയ്ക്ക് അറിയില്ല, എനിക്കറിയാം. അന്ന് അവിടെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഇംഗ്ലീഷും ലോക്കൽ ഭാഷയും പിന്നെ ഹിന്ദിയും എഴുതണമെന്ന വെപ്പ്. അവിടെ അന്നത്തെ കാലഘട്ടത്തിൽ ഹിന്ദി എഴുതിയിട്ട് അതിൻ്റെ മേലെ കീഴടിക്കുകയായിരുന്നു ആര്? അവരെന്നെ. കാരണം അല്ലെങ്കിൽ വേറെ ആൾക്കാർ വന്ന് കീഴടിക്കുമ്പോൾ ചിലപ്പോൾ അതിലുള്ള തമിഴും ഇംഗ്ലീഷും മാഞ്ഞു പോയാലോ, കീഴാണ് കോരി ഒഴിച്ചാൽ. അപ്പം ആയതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിലെഴുതും, തമിഴിലെഴുതും, ഹിന്ദിയിലെഴുതും, എന്നിട്ട് ഹിന്ദിയുടെ മേലെ കീഴടിക്കും. ആ കർമ്മവും ഈ എഴുത്തുകാരാ ചെയ്തിരുന്നത്. സമ്മതിച്ചില്ല അവർ. ഹിന്ദി വേണ്ട, സമ്മതിച്ചില്ല. ഹിന്ദി വിരോധ പ്രവർത്തനങ്ങൾ. അതിൻ്റെ പേരിൽ ബോംബെയിൽ ചെറുതായിട്ടൊന്ന് ഞോണ്ടിക്കുറി വെക്കാൻ നോക്കി. ശിവസേന ആൾക്കാരൊക്കെ ഇളകിയത് അവർക്ക് ഓർമ്മയുള്ളൂ. നല്ല രീതിയിൽ അവൻ്റെയൊക്കെ ആന്തരാവയവങ്ങൾ കഴുത്തിൽ ചൂടി നടന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്.
ആയതുകൊണ്ട് മദ്രാസി എന്ന് പറയുന്ന സമയത്ത് അവർ അനങ്ങില്ല. അതിന് കാരണക്കാർ കേരളീയരല്ല കേട്ടോ, തമിഴന്മാരാ. ഒരു കാലഘട്ടത്തിലും ഒരു രീതിയിലും ഏത് രംഗത്താണെങ്കിൽ പോലും ഉത്തരേന്ത്യക്കാരെ തങ്ങളുടെ യജമാനന്മാരായിട്ട് കാണുന്ന ആൾക്കാർ ഇവിടെ പലരും ഉണ്ടായിരിക്കും. പക്ഷേ ഉത്തരേന്ത്യക്കാരെ ഒരു തരത്തിലും ഒരു വകയും വെച്ചു കൊടുക്കാത്ത ആൾക്കാരാണ് MGR ആകട്ടെ. ജയലളിതയുടെ ഒരു പ്രഖ്യാപനം ഉണ്ടായി. ജയലളിത അവിടെ പോയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചു. അവർ MA ഇംഗ്ലീഷാണ്, നല്ല കോൺവെൻറ്റ് അക്സെൻ്റാണ് അവരുടെ, നല്ല ഇംഗ്ലീഷാണ്, അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള വേർഡ് അവർ യൂസ് ചെയ്യുള്ളൂ. അവിടെ നിന്നൊരു പ്രസംഗം നടത്തിയപ്പോൾ ആരൊരാൾ വന്ന് ചെറുതായിട്ടൊരു ഞോണ്ടിക്കുറി, ഒരു പോക്കിംഗ് പരിപാടി, തമിഴ്നാട്ടുകാർക്ക് ഇങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു thank you എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഓ മനസ്സിലായി. ഓ, തമിഴ്നാട്ടുകാർ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാർ ഉത്തരേന്ത്യയിലുണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല എന്ന് ജയലളിതയുടെ വക ഒരു കമൻറ്റ്. അവരുടെ അയാൾ അടങ്ങി. ഇപ്പൊ പോകുന്ന കുട്ടികൾ സ്റ്റാലിനാകട്ടെ, അതല്ലെങ്കിൽ കലാനിധിമാരനാകട്ടെ, അല്ല മറ്റേ കലാനിധിയല്ല, മറ്റേ ഇവരുടെ അദ്ദേഹത്തിൻ്റെ പെങ്ങളൊരു കുട്ടിയുണ്ടല്ലോ കനിമൊഴി, അവർ ശ്രീലങ്കയിലാണ് പഠിച്ചിട്ടുള്ള ഫാന്റാസ്റ്റിക് ലാംഗ്വേജാണ് അവരുടേത്, അവരെ ഹസ്ബൻഡിൻ്റേത്. ഉദയനിധി മാരനോ മറ്റോ ഉണ്ട്, ഇദ്ദേഹത്തിൻ്റെ മകൻ, ഇവരെല്ലാവരും നമ്മുടെ ആൾക്കാരാണ് അവിടെ പോയിട്ട് ഓരോരുത്തർ പോയിട്ട് അവിടെ പോയിട്ട് കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണ് കുയിലാട്, അപ്പോൾ അവിടെ ആൾക്കാർ നോക്കി നിൽക്കും, നാടൻ പാട്ട് പാടുക അത്രേ. അങ്ങനെ സാധനങ്ങളെയാണ് അവിടെ ജയിപ്പിച്ച് വിട്ടത്. അവിടെ ആയിക്കൂടി ABCD 26 അക്ഷരം തെറ്റുകൂടാതെ പറയാൻ പറ്റുന്ന ഒരാളിവിടെ ശശി തരൂർ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അവിടെ പോയിട്ട് I am coming from Kerala and എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അവിടെ നിന്ന് പോകുന്നത്. അതന്നെ നമ്മുടെ കേരളത്തിലെ ആൾക്കാർ അവർ നോക്കിയിരിക്കും ഇങ്ങനെ. ഒന്നിലസരം ഹിന്ദി അറിയണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയണം, ഇതൊന്നുമില്ലാതെ. അപ്പം ഏതായാലും എല്ലാ അർത്ഥത്തിലും എപ്പോഴും തലയിൽ കോലവും വെച്ച് നടക്കുന്ന ആൾക്കാരാണ് തമിഴന്മാർ. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ലോകമുണ്ട്. അവർ പ്രഖ്യാപിക്കും, എന്നുടൽ മണ്ണുക്ക് എന്നാ പറഞ്ഞിട്ടുള്ളത്, തമിഴ് മണ്ണുക്ക്, എന്നുയിർ തമിഴ് മക്കൾക്ക്, തമിഴിനെന്നാ പറഞ്ഞിട്ടുള്ളത് അവർ. BJP ഇന്ത്യയുടെ ശത്രുവാണ്, മോഡി ഇന്ത്യയുടെ ശത്രുവാണ്, മോഡിയും BJPയും മനുഷ്യരാശിയുടെ മൊത്തം ശത്രുവാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ആഞ്ഞടിച്ചിരിക്കുകയാണ് BJPക്കെതിരെ MK Stalin, Tamil Nadu മുഖ്യമന്ത്രി.
മടിയിലെ കനമില്ല എന്നുള്ള കാര്യം ഉറപ്പായല്ലോ. അല്ലെങ്കിൽ പിടിച്ചു കൊണ്ടിടട്ടെ. ഇപ്പം കണ്ടല്ലോ മുഖ്യമന്ത്രിമാരെ പിടിച്ചു കൊണ്ടിടുന്നത്. അശോക് ചവാൻ ഉടനെ തന്നെ അങ്ങോട്ട് ചാടി, ആ പക്ഷത്തിൽ ചാടി, അല്ലെങ്കിൽ അയാളും പോയേനെ. അടുത്ത ഇറക്കിയാണ് പാർട്ടി പ്രകടന പത്രിക ഇറക്കിയിട്ടുള്ളത്. അത് വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. 21 DMK സ്ഥാനാർത്ഥികൾക്ക് പിന്തുണയും തേടി പാർട്ടി പ്രവർത്തകർക്ക് എഴുതിയ കത്തിൽ MK Stalin എഴുതിയിരിക്കുകയാണ്, വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ശത്രുക്കൾ നമ്മുടെ രാഷ്ട്രീയ ശത്രുക്കൾ മാത്രമല്ല, അവരാണ് ഇന്ത്യയുടെ ശത്രുക്കൾ, ഇന്ത്യൻ ഭരണഘടനയുടെ ശത്രുക്കൾ, മനുഷ്യരാശിയുടെ ശത്രുക്കൾ. അവരാണ് നമ്മളുടെ എതിരാളികളെന്ന് മനസ്സിലാക്കുക. രാഷ്ട്രീയ ശത്രുക്കൾ മാത്രമല്ല, ഇന്ത്യയുടെ ഐക്യത്തിൻ്റെ, ഇന്ത്യയുടെ അഖണ്ഡതയുടെ ശത്രുക്കളാണ് BJPക്കാർ. ഇന്ത്യക്കൊരു ബഹുസ്വരതയുണ്ട്, എല്ലാ അർത്ഥത്തിലും ബഹുസ്വരതയുണ്ട്. ആഹാരത്തിൻ്റെ കാര്യത്തിലാണ്, നിഹാര കാര്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു ഡൈവേഴ്സിറ്റി, മതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ജാതികളുടെ കാര്യത്തിലാണെങ്കിലും ഭാഷാപരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും ആ ബഹുസ്വരതയെ നശിപ്പിച്ച് ഏകവിള കൃഷിത്തോട്ടാക്കാൻ ഉള്ള ശ്രമിക്കുകയാണ് ഈ മതേതരത്വത്തിൻ്റെ ശത്രുക്കൾ BJPക്കാർ. ഒരു ഫെഡറൽ സംവിധാനം ഇവിടെയുണ്ട്. അതിലെല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള സാധ്യതകളുണ്ട്, അവരവരുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്, പ്രിവിലേജുകളുണ്ട്, അവരവരുടെ ചുമതലകളുമുണ്ട്. ആ മതേതരത്വ ഭാവനയുടെ ശത്രുക്കളാണ് BJPക്കാർ. കൃത്യമായിട്ട് പറഞ്ഞാൽ മനുഷ്യരാശിയുടെ ശത്രുക്കൾ. ഇതാണ് സ്റ്റാലിൻ്റെ പ്രസ്താവന, നാട്ടുകാരോടുള്ള പ്രസ്താവന. പരസ്യമായിട്ട് തമിഴ്നാട്ടിലെ ജനങ്ങളൊക്കെ DMKയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിനൊപ്പമാണെന്ന് വ്യക്തമായതോടെ, ഇത് അദ്ദേഹത്തിൻ്റെ കൽപ്പനയാണ് കേട്ടോ, തമിഴ്നാട്ടിലെ ജനങ്ങൾ മുഴുവൻ DMKയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിനൊപ്പമാണെന്ന് വ്യക്തമായതോടുകൂടി BJP ഇപ്പോൾ തമിഴരെ മൊത്തം തീവ്രവാദികളായിട്ട് ചിത്രീകരിക്കുകയാണ്. അവർ നാടിനെതിരാണ്, ഹിന്ദുമതത്തിനെതിരാണ്, ശിവനെതിരാണ്, രാമനെതിരാണ്. ഇതെല്ലായിടത്തും ചെയ്യുന്ന പരിപാടിയാണല്ലോ. എനിക്ക് RSS ഇഷ്ടമല്ല, ഉടനെ RSS പറയാം അയാൾ ഹിന്ദു വിരോധിയാണ്. എനിക്ക് മോഡി ഇഷ്ടമല്ല, ആ ഹിന്ദു വിരോധിയാണ്. ഹിന്ദുവും BJPയും ഹിന്ദുവും ഹിന്ദുത്വവാദവും ഹിന്ദുവും മോഡിയും തമ്മിൽ എന്താ ബന്ധം?
ഏതായാലും അതിനോട് കൂട്ടിക്കെട്ടിയാലേ നിലനിൽപ്പുണ്ടാവുള്ളൂ. നേരെ ചൊവ്വ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാത്ത ചെടികൾ വെറ്റിലക്കൊടി കണ്ടിട്ടില്ലേ? അത് ഏതെങ്കിലും തെങ്ങുമ്മ എന്തെങ്കിലും ചുറ്റിപ്പിടിച്ചിട്ടാണ് കയറുക. ഇവിടെ ഹിന്ദുമതം എന്ന് പറയുന്ന ബൃഹത്തായിട്ടുള്ള ഉറപ്പുള്ള അടിവേരുകൾ വേണ്ടത്രയുള്ള മരത്തിൻ്റെ മുകളിൽ പറ്റിപ്പിടിച്ച് കയറുന്ന ഈ പാരസൈറ്റുകളെന്ന് പറയും, പരാന്ന ജീവികളാണ് ഈ RSS അല്ലെങ്കിൽ BJPക്കാർ. ആയതുകൊണ്ട് തന്നെ രാമക്ഷേത്രം ഉയർന്ന സമയത്ത് അതിന് വലിയ കൊട്ടും ഘോഷമൊന്നും തമിഴ്നാട്ടിലുണ്ടായില്ല. കുറേ RSSകാരെന്തോ കൊട്ടും ഘോഷം ഉണ്ടാക്കി. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പറഞ്ഞിരിക്കുകയാണ്, അതിലൊരു മന്ത്രി പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾക്ക് മുരുകനുണ്ടല്ലോ, ജയ് മുരുക. ഇപ്പോൾ അഖില ലോക മുരുക കോൺഫറൻസ് വരാൻ പോവുകയാണ്, മുരുകൻ്റെ പേരിലുള്ള സമ്മേളനം വരാൻ പോവുകയാണ്. അത്രയായിക്കഴിഞ്ഞാൽ പിന്നെ ഈ ജയ് ശ്രീരാം വിളി തമിഴ്നാട്ടിലുണ്ടാവില്ല. പിന്നെ ഇതുപോലെ നമുക്ക് ആലോചിക്കാവുന്ന കാര്യമുള്ളൂ. സ്വാമിയെ ശരണമയ്യപ്പ, അതാണ് ഞങ്ങളുടെ ദൈവം. നിങ്ങളുടെ ദൈവം അവിടെ കൊണ്ട് നിങ്ങൾ സ്ഥാപിച്ചോ, ഞങ്ങൾക്കൊരു ദൈവമുണ്ട്, ജയ് അയ്യപ്പൻ. അങ്ങനെയായാലും അവർ കളി പഠിക്കുള്ളൂ എന്നർത്ഥം. വരുന്ന അസ്ത്രത്തിന് അനുയോജ്യമായിട്ടുള്ള അസ്ത്രമാണല്ലോ തിരിച്ചയക്കാൻ. അതാണ് തമിഴന്മാർ ചെയ്തത്. ഇനി ഞങ്ങൾക്ക് ജയ് ശ്രീരാമനല്ല, ജയ് മുരുകൻ. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ. അപ്പം ഇത്രയായോട് കൂടിയിട്ട് ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അവര് ഹിന്ദു വിരോധികളാ, അവര് വേദവിരോധികളാ, അവർ ആർഷ സംസ്കാരത്തിന് വിരോധികളാ. ഇനി അതിങ്ങനെ പറഞ്ഞു പരത്ത് അതേ മാർഗ്ഗമുള്ളൂ. അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വിജയിക്കാനും പോകുന്നില്ല. തമിഴ്നാട്ടിൽ അത് വിജയിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ തമിഴ്നാട്ടിൽ DMK മാറിയിട്ട് ADMK വന്നാൽ ഇതാ സ്ഥിതി. അവരും ദ്രാവിഡ ആ ഒരു ചിന്താരീതി ഉള്ളിൽ വെച്ച് നടക്കുന്ന ആൾക്കാരാണ്. അത് മാറ്റാൻ പറ്റില്ല. അതവർ സിരകളിൽ ഓടുന്ന രക്തമാണത്. തമിഴിൻ്റെ രക്തമാണ് DMK. അഥവാ DMK അല്ല, ദ്രാവിഡ ഭാവനകൾ. അത് പെരിയോർ, തന്തൈ പെരിയാർ മുതൽക്ക് തുടങ്ങി വെച്ചിട്ടുള്ളതാണത്. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളെ കൊണ്ട് അങ്ങനെയായത്. വലിയ ഹിന്ദു ഭക്തനായിരുന്നു. അങ്ങനെ അവസാനം രാമൻ്റെ പ്രതിമ കത്തിക്കാൻ പോലും ഒരുങ്ങി പുറപ്പെട്ടതാണ്. പിന്നെ പിന്മാറുകയാണ് ചെയ്തത്. ഏതായാലും വളരെ ശക്തിയായിട്ടുള്ള പ്രതിരോധം തീർക്കുന്നു തമിഴ്നാട്ടുകാർ BJPക്കെതിരെ. വളരെ രൂക്ഷമായ ചാട്ടവാർ കൊണ്ടാണ് അടിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് തമിഴ്നാടിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർക്ക് എന്താ പറയാനുള്ളത്? ദക്ഷിണേന്ത്യക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ഇന്ത്യക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ഇവിടെ ഇന്ത്യൻ ജനതയെ വിഘടിപ്പിച്ചു, പല തട്ടുകളിലാക്കി പല തുരുത്തുകളിലാക്കി മാറ്റി, തമ്മിൽ തമ്മിൽ കണ്ടുകൂടാത്തവരാക്കി മാറ്റി, മതസ്പർദ്ധ അത് ആളി കത്തിപ്പിച്ചു, ജാതി മതം വർണ്ണം വർഗം എന്ന രീതിയിലുള്ള വിഭജനം എന്തൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടി ചെയ്തു. ഇന്ന് അത് തിരിഞ്ഞു കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ജനോപകാരപ്രദമായിട്ട് സമൂഹോന്മുഖമായിട്ടുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാനില്ല എന്നുള്ളത് കൊണ്ട് അവർ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കുക, അതിൻ്റെ നേതാക്കന്മാരെ കൊണ്ട് ജയിലിലിടുക, ഇതൊക്കെ ഒരു പരിപാടിയായിട്ട് തുറന്നു പോകാൻ എത്ര കാലം പറ്റും എന്നറിയില്ല. ഏതായാലും പറയേണ്ടുന്ന കാര്യങ്ങളൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് അവരിപ്പോൾ DMK വിമർശിക്കുന്നത്, അവർ ഹിന്ദു വിരോധികളാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട്. ഒട്ടും വിട്ടുകൊടുക്കാതെ ഒരു ഭയവുമില്ലാതെ മോഡി ഭയം, ഇന്നിപ്പോൾ ഇന്ത്യയിലുള്ള സകല മുഖ്യമന്ത്രിമാർക്കും ഇപ്പോൾ മോഡി ഭയം കയറിയിരിക്കുകയാണ്. എപ്പോഴാണ് പുറത്തു പോവുക അകത്ത് പോകുമെന്നറിയില്ല. ആ ഒരു ഭയം ഒട്ടും ഏശാതെ ഉള്ളൊരു മുഖ്യമന്ത്രിയാണിപ്പോൾ എൻ്റെയും കൂടി എന്ന് പറയാം മുഖ്യമന്ത്രി MK Stalin, കരുണാനിധിയുടെ, മുത്തുവേൽ കരുണാനിധിയുടെ മകൻ. BJP ഇന്ത്യയുടെ ശത്രുവാണ്, ഇന്ത്യൻ ജനതയുടെ ശത്രുവാണ്, മനുഷ്യരാശിയുടെ മൊത്തം ശത്രുവാണ്. അടുത്ത തെരഞ്ഞെടുപ്പിന് സൂക്ഷിച്ചു വോട്ട് ചെയ്യുക. അതാണ് സ്റ്റാലിൻ തമിഴന്മാരോട് പറഞ്ഞത്. ഇത് തന്നെയാട്ടോ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ഞാൻ പിന്നെ അത്ര അങ്ങനെ പറയത്തക്ക വിധത്തിൽ, അങ്ങനെ ആഹ്വാനം ചെയ്യത്തക്ക വിധത്തിൽ ഞാൻ ആരുമല്ല. പക്ഷേ 1 2 3 സഹോദരന്മാരും കേൾക്കാതിരിക്കില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യൻ ഗോസായിമാരെ വീണ്ടും അധികാരത്തിൽ കയറ്റണോ? ആലോചിച്ചിട്ട് ചെയ്യുക കാര്യങ്ങൾ. വോട്ടവകാശം നിങ്ങളുടെ കയ്യിലല്ലേ.